എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മലയാളത്തിന്റെ, ഇന്ത്യയുടെ മൊത്തം പകരം വയ്ക്കാനില്ലാത്ത ഗായികയായ പി സുശീലാമ്മയുടെ ജന്മദിനമാണ്. അപ്പോൾ പി സുശീലാമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പി സുശീലാമ്മ പാടിയ 5 ഗാനങ്ങൾ പാടാം എന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ഗാനം 1975-ൽ ശ്രീ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ചുവന്ന സന്ധ്യകൾ എന്ന ചിത്രത്തിൽ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു ഗാനമാണ്.
പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം, നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലത്താലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. മാനത്തെ നവരത്ന വ്യാപാരത്തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്നവ്യാപാരി. മാനത്തെ നവരത്ന വ്യാപാരത്തെരുവുകളിൽ മഞ്ചലേറി വന്നിറങ്ങിയ രത്നവ്യാപാരി. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിന് പൊന്നു തരൂ. ഒരു വളയ്ക്ക് മുത്തു തരൂ, ഒരു മിന്നിന് പൊന്നു തരൂ. ഒരു കോടി ദ്വീപുകളുടെ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. സ്വപ്നത്തിൻ സ്വരരാഗ സംഗീതം സദസ്സുകളിൽ സ്വർണ്ണവീണ മീട്ടി വന്നൊരു സ്വർഗസഞ്ചാരി. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു നിമിഷം കൂടെ വരൂ, ഒരു പല്ലവി പാടിത്തരൂ. ഒരു ഗാന സാഗരത്തിൻ അധിപനല്ലേ നീ, അധിപനല്ലേ നീ. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം. നക്ഷത്രത്തിരി കൊളുത്തും നിലാവിന്റെ കൈകളിൽ നിശ്ചയ താമ്പൂലത്താലം. പൂവുകൾക്ക് പുണ്യകാലം, മെയ് മാസരാവുകൾക്ക് വേളിക്കാലം.
അടുത്ത ഗാനം 1971-ൽ കെ എസ് സേതുമാധവൻ സർ തന്നെ സംവിധാനം ചെയ്ത തെറ്റ് എന്ന ചിത്രത്തിലെ വയലാർ ദേവരാജൻ ടീമിന്റെ തന്നെ മറ്റൊരു ഗാനമാണ് പള്ളിയരമന വെള്ളിയരമനയിൽ.
പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. ഞാനതിന്റെ നീലക്കണ്ണുകളിൽ കണ്ടു ദാഹമായ ദാഹങ്ങൾ, ആ ദാഹമാരൂപം മാനോട്ടം ആപാദചൂടം ചാർത്തിച്ചു എന്നെ നാണമെന്നൊരാഭരണം. ആഹാ ആഹാ. പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം. ഞാനതിന്റെ മന്ദസ്മേരത്തിൽ കണ്ടു മോഹമായ മോഹങ്ങൾ, ആ മോഹമാ സ്നേഹമാ മൗനം ആത്മാവിനുള്ളിൽ പകരുന്നു ഇന്നും പ്രേമമെന്ന തിരുമധുരം. ആഹാ ആഹാ. പള്ളിയരമന വെള്ളിയരമനയിൽ പൊന്നു കൊണ്ടൊരാൾ രൂപം, ചിത്രമണിയറ മുത്തുമണിയറയിൽ ശില്പി തീർത്തൊരാൾ രൂപം, സ്വപ്നശില്പി തീർത്തൊരാൾ രൂപം.
അടുത്ത ഗാനം 1972, 1972-ൽ ജെ ശശികുമാർ സാർ സംവിധാനം ചെയ്ത ചിത്രമാണ് അന്വേഷണം. എം കെ അർജുനൻ മാസ്റ്ററുടെ വരികൾ, സംഗീതം, ശ്രീകുമാരൻ തമ്പി സാറുടെ വരികൾ. ചന്ദ്രരശ്മിതൻ ചന്ദനമഴയിൽ.
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. പാടിയാടി നീരാടി പവിഴത്തിരകളിൽ ചാഞ്ചാടി. ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. പള്ളി നീരാട്ടിനു വന്നൊരു മാനിനെ പട്ടമഹിഷിയായി വാഴിച്ചു. തിങ്കൾ പട്ടമഹിഷിയായി വാഴിച്ചു. അവളുടെ രൂപം മാറിലമർന്നു ആദ്യത്തെ മധുവിധു രാവുണർന്നു. അവളുടെ രൂപം മാറിലമർന്നു ആദ്യത്തെ മധുവിധു രാവുണർന്നു, രാവുണർന്നു. ചന്ദ്രരശ്മിത ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട. എന്നെയൊരത്ഭുത സൗന്ദര്യമാക്കി നീ നിൻവിരിമാറിൽ ചാർത്തുമ്പോൾ രാഗരഞ്ജിനിയായി ഞാൻ മാറുമ്പോൾ പ്രണയ പൗർണമി പൂത്തുലയുന്നു, പ്രേമാർദ്രമാധവം വിടരുന്നു. പ്രണയ പൗർണമി പൂത്തുലയുന്നു, പ്രേമാർദ്രമാധവം വിടരുന്നു, വിടരുന്നു.
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻപേട.
ഇന്ന് നമ്മുടെ ഗായിക, ഏറ്റവും പ്രിയപ്പെട്ട ഗായികയായ പി സുശീലാമ്മയുടെ 89-ാമത് ജന്മദിനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് 5 പാട്ടുകൾ സുശീലാമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് പാടാം എന്ന് വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വേറെ റിക്വസ്റ്റ് ഒന്നും എടുക്കാൻ നിർവാഹമില്ല. സോറി, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. അടുത്ത ഗാനം ആരോമലുണ്ണി എന്ന ചിത്രത്തിൽ വയലാർ ദേവരാജൻ സഖ്യത്തിൽ തന്നെയുള്ള മറ്റൊരു ഗാനമാണ്. 1972, 1972-ൽ ശ്രീ കുഞ്ചാക്കോ നിർമ്മിച്ച സംവിധാനം ചെയ്ത ചിത്രമാണ്. അതിലെ ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖെ.
ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഉർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖി ഉഷയെവിടെ, ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ചിത്രലേഖേ. അനിരുദ്ധൻ വന്നുവോ, അരമനയിൽ ചെന്നുവോ, അനുരാഗ വിവശനായി നിന്നുവോ, ആരോരുമറിയാതെ മോഹിച്ചു നിന്നുവോ? അസുലഭ നിർവൃതിയിൽ ആലിംഗനങ്ങളാൽ ആപാദ ചൂടം പൊതിഞ്ഞുവോ, അവൾ ആപാദ ചൂടം പൊതിഞ്ഞുവോ? ആ ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖേ. കുളിർത്തെന്നൽ കണ്ടുവോ, കൊടിമിന്നൽ കണ്ടുവോ, ഒളി കണ്ണാൽ താരകൾ കണ്ടുവോ, ആരെങ്ങും ഒളി കണ്ണാൽ താരകൾ കണ്ടുവോ. കതിരിടും ലജ്ജയുമായി കാമസ്വരൂപനെ കാർകൂന്തൽ കൊണ്ടു മറച്ചുവോ, അവൾ കാർകൂന്തൽ കൊണ്ടു മറച്ചുവോ. ആ ആ ആ. ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഉർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖി ഉഷയെവിടെ, ഉഷസെവിടെ? ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ ചിത്രലേഖേ.
ഇനി അവസാനത്തെ ഗാനമാണ്. 5 ഗാനങ്ങൾ സുശീലാമ്മയുടെ പിറന്നാൾ പ്രമാണിച്ച് സമ്മാനമായി സമർപ്പിക്കാമെന്നായിരുന്നു ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. ഇതിലിനിയുള്ള അവസാന ഗാനമാണ്. 1970-ൽ ശ്രീ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ത്രിവേണി എന്ന സിനിമയിലെ ഗാനമാണ്. വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ തന്നെയാണ് ആ ഗാനവും പിറന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള വളരെ പ്രിയപ്പെട്ടൊരു ഗാനമാണ് പാമരം പളുങ്ക് കൊണ്ട്.
പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്, പാമരം പളുങ്കുകൊണ്ട്, പന്നകം കരിമ്പുകൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്, പാമരം പളുങ്കുകൊണ്ട്. കണ്ണങ്കുളങ്ങരേ കളഭക്കുളങ്ങരേ, കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. കണ്ണങ്കുളങ്ങരേ കളഭക്കുളങ്ങരേ, കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. കളമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിലിരുത്തി വാ. ഇതിലേ വാ തോണി ഇതിലേ വാ. പാമരം പളുങ്ക് കൊണ്ട്, പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്, പാമരം പളുങ്ക് കൊണ്ട്. ഏഴാം കടൽക്കരേ യക്ഷിക്കടൽക്കരേ, ഇളനീരും പനിനീരും കൊണ്ടേയിറക്കി. ഏഴാം കടൽക്കരേ യക്ഷിക്കടൽക്കരേ, ഇളനീരും പനിനീരും കൊണ്ടേയിറക്കി. അണിമുത്തും മുങ്ങിവാരി മണിമുത്തും മുങ്ങിവാരി മാലയിട്ട കണ്ണനെ മടിയിലുരുത്തി വാ. ഇതിലേ വാ തോണി ഇതിലേ വാ. പാമരം പളുങ്ക് കൊണ്ട്, പന്നകം കരിമ്പ് കൊണ്ട്, പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്, മാമരം പളുങ്കു കൊണ്ട്, പന്നകം കരിമ്പ് കൊണ്ട്.
എല്ലാവർക്കും പാട്ടുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ പാട്ടുകളുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ ശ്രമിക്കാം. ഈ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവരോട് സംസാരിക്കാൻ സാധിക്കാത്ത ഇങ്ങനെ ഒരു പ്ലാനുമായിട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായികയായ പി സുശീലാമ്മയ്ക്ക് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. പിറന്നാൾ ആശംസകളോടെ നമസ്കാരം.